നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് 50 സെൻറ്റ് ഒരു റെക്റ്റാങ്കിൾ പ്ലോട്ടാണ്. നല്ല ഒരു മണ്ണുള്ള കൃഷിയിടം. കൃഷിക്ക് ഉപയോഗിക്കാം, മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ഇത് ഉപയോഗിക്കാം. ഫ്ലാറ്റ് സമുച്ചയങ്ങൾ, വ്യാവസായിക ആവശ്യത്തിന് ഗോഡൗണെല്ലാം കെട്ടാൻ ഉപയോഗിക്കാം. ഇതിൽ നിറയെ ഫലവൃക്ഷങ്ങളും മറ്റത് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൽ വന്ന് എത്തുന്നത് കോരാണി ചിറയിൻകീഴ് റോഡിൽ കുറക്കടയിൽ നിന്ന് തിരിഞ്ഞ് ഗാന്ധി സ്മാരക റോഡിൽ ഒരു 700 മീറ്റർ പോയി കഴിഞ്ഞാൽ ഭാവന ജംഗ്ഷനിൽ എത്താം. ഭാവന ജംഗ്ഷനിൽ നിന്ന് വാട്ടർ ടാങ്കിലേക്ക് ഉള്ള റോഡ് ഒരു 300 മീറ്റർ കയറി ചെന്ന് കഴിയുമ്പോൾ ഒരു ഇടത്തോട്ട് തിരിഞ്ഞ് ഒരു 300 മീറ്റർ കൂടെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ നിർദ്ദിഷ്ട പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാൻ കഴിയും. അപ്പോൾ ഈ പ്രോപ്പർട്ടി വിശദമായിട്ട് നമുക്കൊന്ന് കാണാം. ഇത് മൊത്തം ഒരേക്കറിൽ ഉള്ള ഒരു വസ്തുവാണ്. അതിൻ്റെ 50% ആണ് ഈ തരം തിരിച്ചിട്ടിരിക്കുന്നത്. ഒരു പാർട്ടിൽ ആൾക്കാർ താമസമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മതിൽ കാണുന്നത് അത് കഴിഞ്ഞിട്ട് മറ്റേ താവുക്ക് വെച്ച് കെട്ടിയിരിക്കുന്ന അതാണ് നമ്മുടെ പോർഷനിലേക്കുള്ള വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇത് റോഡ് ഫ്രണ്ടേജുള്ള വസ്തുവാണ്. വിശാലമായിട്ട് തന്നെ നമുക്ക് ഈ വസ്തുവിനെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഇത് റോഡിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഇത് ഇത്രയും ലെങ്ത് ഇതിനുണ്ട്. ഇത് ഇത്രയും റോഡ് ഫ്രണ്ടേജാണ്. മറ്റുള്ള ഭാഗം നമുക്ക് പരിശോധിച്ച് നോക്കാം. അതുപോലെ തന്നെ ഇതിൽ ആമുഖമായിട്ട് കാണിക്കേണ്ട വീഡിയോസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിനുശേഷം ഇതിൻ്റെ മൊത്തം വീഡിയോയും ഇതിന് ശേഷം സമയമുള്ളവർക്ക് കാണാനായിട്ട് ഇട്ടിരിക്കാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡ്, പടിഞ്ഞാറ് സൈഡും തെക്ക് സൈഡും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഒരു സൈഡ് ഇപ്പോൾ നിലവിലുള്ള താമസക്കാരുള്ളത് കൊണ്ട് അവിടെ മതിൽ കെട്ടി തിരിച്ചിട്ടില്ല. അവിടെ വെറും മണ്ണ് കൊണ്ടുള്ള അതിര് തിരിച്ചിരിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇതിൽ റബ്ബർ മരങ്ങളെല്ലാം ഒരുപാടുണ്ടായിരുന്നു. അതെല്ലാം മുറിച്ച് മാറ്റി ഇപ്പോൾ വിൽപ്പനയ്ക്ക് വേണ്ടി സജ്ജമാക്കിയിട്ടിരിക്കുകയാണ്. ഇതിൽ ഒരുപാട് മാവും പ്ലാവും തേക്ക് മരങ്ങൾ, മറ്റ് കുരുമുളക്, അടയ്ക്ക ഇതെല്ലാം ഇതിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഇത് ഒരു മനോഹരമായ വസ്തുവാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷിക്കായാലും മറ്റ് വാണിജ്യപരമായ ആവശ്യങ്ങൾക്കായാലും ഈ വസ്തു ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കണക്ടിവിറ്റി എന്ന് പറയുന്നത് ധാരാളമായിട്ടുണ്ട്. നമുക്ക് കോരാണിയിൽ നിന്ന് ചിറയിൻകീഴ് പോകുമ്പോൾ Kurakkada നിന്ന് തിരിഞ്ഞ് ഗാന്ധി സ്മാരക റോഡിൽ വന്നിട്ട് നമുക്ക് തിരിഞ്ഞ് നമുക്ക് ഇവിടെ എത്താൻ കഴിയും. ഇതിനോടൊപ്പം നമ്മൾ പ്രധാന ലാൻഡ് മാർക്കുകളും അടുത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മറ്റ് പ്രധാന സ്ഥലങ്ങൾ, പ്രവേശനക്ഷമത, സവിശേഷതകളും അവസ്ഥയും സാധ്യമായ ഉപയോഗങ്ങൾ, വാസയോഗ്യമായ ഉപയോഗങ്ങൾ, ഇവയെക്കുറിച്ചെല്ലാം നമ്മൾ വിശദമായ ഒരു റിപ്പോർട്ട് കൂടി ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. അതിലേക്കും പോയി ഇത് വായിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ആമുഖമായിട്ട് മാത്രമേ വീഡിയോ കാണിക്കുന്നുള്ളൂ. അതിനുശേഷം വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും ആവശ്യമുള്ളവർക്ക് വിശദമായി പരിശോധിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ എങ്ങനെ എത്തിച്ചേരാമെന്ന് വിശദമായി ഒന്ന് പരിശോധിച്ച് നോക്കാം. ഈ കാണുന്നതാണ് കോരാണി ജംഗ്ഷൻ. കൊല്ലത്തിൽ നിന്ന് വന്ന് ആറ്റിങ്ങ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കോരാണി ജംഗ്ഷനിലെത്തും. കോരാണി ജംഗ്ഷൻ നേരെ Thiruvananthapuram ത്തേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് കോരാണി ചിറയിൻകീഴ് റോഡിലാണ് നമ്മുടെ നിർദ്ദിഷ്ട പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് കോരാണി റോഡ്. ഈ കോരാണി റോഡിലൂടെ കുറേ ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് Kurakkada ജംഗ്ഷനിലെത്താം. Kurakkada ജംഗ്ഷനിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇടത്തേക്ക് തിരിഞ്ഞ് ഗാന്ധി സ്മാരകം റോഡിലേക്ക് തിരിയണം. ഗാന്ധി സ്മാരകം റോഡിൽ നിന്ന് ഏകദേശം 700 മീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഭാവന ജംഗ്ഷനിൽ എത്തിച്ചേരാൻ കഴിയുന്നതാണ്. ഇതാണ് Kurakkada ജംഗ്ഷൻ. നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ ഗാന്ധി സ്മാരകം പോകാനുള്ള റോഡ്. അവിടെയാണ് നമുക്ക് 700 മീറ്റർ മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ ഭാവന ജംഗ്ഷനിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ BhavanaJunction. ഭാവന ജംഗ്ഷനിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ വലത്തേക്ക് തിരിഞ്ഞ് വാട്ടർ ടാങ്ക് റോഡ്, ഇതാണ് water tank road. Water tank റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ 300 മീറ്റർ മുന്നോട്ടെത്തുമ്പോൾ ഒരു ക്രോസ് ജംഗ്ഷൻ വരും. അവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മുടെ നിർദ്ദിഷ്ട പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാൻ കഴിയും. 300 മീറ്റർ മുന്നോട്ട് മാത്രം പോയാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ നിർദ്ദിഷ്ട പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ഈ താവുക്ക് വെച്ച് കെട്ടിയതാണ് നമ്മുടെ ഫ്രണ്ടേജ്. അപ്പോൾ ഇത് ഇതിനോടകം തന്നെ വിശദമാക്കി കഴിഞ്ഞതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയെ ഇനി നമുക്ക് വിശദമായിട്ടുള്ള വീഡിയോ ഇതിനോടൊപ്പം തന്നെ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.